നമുക്ക് ഇവിടെ വന്നു കഴിഞ്ഞിട്ടുണ്ടെങ്കിലേ ഏതാണ് തിരഞ്ഞെടുത്ത് വീട്ടിലേക്ക് കൊണ്ടുപോകണ്ടേ എന്നുള്ളത് നമുക്ക് ഈ അതന്നെ.
അന്തം വിട്ട് കുന്തം വിഴുങ്ങിയ പോലെ നിൽക്കുകയാണ് ചേട്ടൻ. ഇതിനേക്കാൾ ചെറിയ പൂവുണ്ട്, വലുതുണ്ട്.
ഇതുണ്ട് കട്ട കുത്തിയിട്ടുള്ളുണ്ട്, കട്ട കുത്താത്തുണ്ട്.
പക്ഷെ ഇതിന് ക്ഷീണം ഉണ്ടായതുകൊണ്ട് ഇതിന് നല്ലതാണ്, പൂവുണ്ടാവാനായിട്ടുള്ള ആകുന്നു.
ഇത്തിരി വെള്ളം കൊടുത്തപ്പോൾ ഒരു ട്രിഗർ ഉണ്ടാവും.
അതിൽ അതിൽ വെള്ളം നിൽക്കുമ്പോൾ ഒരു പ്രത്യേക നല്ല വെള്ളം.
ശരിക്കും അതല്ല പൂവ്, ഇതതിന്റെ ഇലയല്ലേ?
അതെ, അതാണ് പൂ. അതെ അതെ, ഇത് ബ്രാക്കറ്റ്.
ആ,
പ്രിയപ്പെട്ടവരെ നമസ്കാരം. ഇതാണ് ഇവിടെ കോഴിക്കൂട് എന്നറിയാലോ എല്ലാവർക്കും. അപ്പോൾ ഈ കോഴിക്കൂടിൻ്റെ മോൾ വശം എന്ന് പറഞ്ഞിട്ടുണ്ടെങ്കിൽ അപാര വെയിലാണ്. അപ്പോൾ നമ്മുടെ വീഡിയോ കാണുന്നവർ പറഞ്ഞു ഈ കോഴിക്കൂടിൻ്റെ മുകളിൽ കടലാസ്, അത് boganvilla കടലാസ് റോസ നഷ് കോഴിക്കൂടിൻ്റെ മുകളിൽ കടലാസ് റോസ നട്ടാലല്ല കേട്ടാ, അടിയിൽ നട്ടിട്ട് മുകളിലേക്ക് പടർത്തി കഴിഞ്ഞിട്ടുണ്ടെങ്കിൽ ഞാൻ നട്ടാന്ന് പറയാൻ വന്നാലേ പടർത്തി കഴിഞ്ഞിട്ടുണ്ടെങ്കിൽ മുകളിൽ നിറയെ പൂവായിട്ട് ഭയങ്കര ഭംഗിയായിരിക്കും എന്ന് പറഞ്ഞു. അപ്പോൾ നമ്മൾ അതിൻ്റെ ഭാഗമായിട്ട് ഒരെണ്ണം നമ്മുടെ മണ്ണുത്തി വശത്തു നിന്ന് കേട്ടാ ഒരെണ്ണം നട്ടിട്ട് മുകളിലേക്ക് പടർത്തിയിട്ട് പടർന്ന് പടർത്തിയിട്ടുണ്ട്. അതിപ്പോൾ ഇത്രയ്ക്ക് വലിപ്പമായിട്ടുള്ള പൂക്കളൊക്കെ ഉണ്ട് ഇതുമേ. അപ്പോൾ നമ്മൾ വേറെ വെള്ളയും കൂടിയും പടർത്തണം, പിന്നെ നമ്മുടെ ഇതുമിലേക്കും പടർത്തണം, നമ്മുടെ ഈ ഫിഷ് ടാങ്കിൻ്റെ മുകളിലേക്കും പടർത്തണം. അപ്പോൾ നമ്മൾ ഇങ്ങനത്തെ ഒരു അഞ്ചാറെണ്ണം വാങ്ങിച്ചു. ഇത് വാങ്ങിച്ച സ്ഥലം എന്ന് പറഞ്ഞിട്ടുണ്ടെങ്കിലേ അവിടെ കാണേണ്ട ഒരു കാഴ്ച കേട്ടാ. അപ്പോൾ നമ്മൾ കുന്നംകുളം thrissur റോഡുണ്ട്, ചൂണ്ടൽ ചൂണ്ടൽ പാടം, അവിടെ നയാര എന്ന് പറഞ്ഞാൽ പെട്രോൾ പമ്പുണ്ട്. അതിൻ്റെ ഓപ്പോസിറ്റാണ് നമ്മുടെ ഈ കടലാസ് പൂ എന്ന് പറഞ്ഞിട്ടുള്ള ഈ
കടലാസ് പൂവിന്റെ മാത്രം കളക്ഷനുള്ള nursery nursery
മാത്രമായിട്ടുള്ള ഒരു ഷോറൂം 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 എന്ന് പറയുന്നത് nursery nursery. അതായത് വെറുതെ വെറുതെ നിങ്ങൾ കാണിച്ചേ,
കടലാസ് പൂവിന്റെ എല്ലാ വെറൈറ്റികളും, മിക്കവാറും എല്ലാ വെറൈറ്റികളും ഉണ്ട് കേട്ടോ ഇവിടെ.
നമുക്ക് ഇവിടെ വന്നു കഴിഞ്ഞിട്ടുണ്ടെങ്കിലേ ഏതാണ് തിരഞ്ഞെടുത്ത് വീട്ടിലേക്ക് കൊണ്ടുപോകണ്ടേ എന്നുള്ളത് നമുക്ക് നമ്മുടെ എന്താ പറയുക, അന്തം സരി എന്താ പറയാ, അന്തം
ചേട്ടൻ പിന്നെ പറയാൻ ഉദ്ദേശിച്ചതെന്ന് എനിക്ക് അറിയാത്തത് കൊണ്ട് ഞാൻ പറയുന്നില്ല.
ആ ഈ അതന്നെ അങ്ങനത്തെ ഇതുകളാണ് കേട്ടാ.
അന്തം വിട്ട് കുന്തം വിഴുങ്ങിയ പോലെ നിൽക്കുകയാണ് ചേട്ടൻ.
അതായത് ഒരു കളർ തന്നെ എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ഇപ്പോൾ ഒരു ഉദാഹരണമായിട്ട് ഇപ്പൊ ഈ കളർ എന്ന് വിചാരിക്കുക കേട്ടാ, ഈ കളറിൻ്റെ തന്നെ അതിനേക്കാൾ കുറേ തരം വെറൈറ്റികളാണ്.
കൊറേ വെറൈറ്റി ഉണ്ട്. ആ, ഇതിപ്പോ ഇത്തിരി കട്ട പോലത്തെ അല്ലേ?
ആ
ഇതെങ്ങനത്തെ അല്ലാത്തതുണ്ട്, ഇതിനേക്കാൾ ലൈറ്റ് ആയിട്ട് കളർ കുറഞ്ഞതുണ്ട്, കൂടിയതുണ്ട്, ഇതിനേക്കാൾ ചെറിയ പൂവുണ്ട്, വലുതുണ്ട്.
ഇതുണ്ട് കട്ട കുത്തിയിട്ടുള്ളുണ്ട്, കട്ട കുത്താത്തുണ്ട്, ഇങ്ങനെ കൊല കൊല കൊലയായിട്ടേ.
ആ,
അപ്പോൾ നമുക്കേ ആദ്യം തന്നെ അവരിന്ന് നമുക്കിതിനെക്കുറിച്ച് കൃത്യമായിട്ട് അറിയില്ലല്ലോ, ഏതാണ് നല്ലത് ഏതാണ് പൊട്ടാന്ന് നമുക്കറിയില്ല. പിന്നെ
ഞങ്ങൾ ഇവിടേക്ക് വരാൻ കാരണം എന്തുട്ടാന്നറിയോ? നമ്മള് ഇപ്പൊ ആൾക്കാർ വിചാരിക്കണ്ടാവും നമ്മുടെ മണ്ണുത്തിയില് ഇത് കിട്ടാണ്ടാണോ ഇവിടെ വരയ്ക്ക് വന്നേന്ന്. ചേട്ടാ.
ആ അങ്ങനെ പറയും.
ആ
ഇത് ഒരു പ്രവാസിയുടെ സംരംഭമാണ്, അതുകൊണ്ടാണ് നമ്മൾ കൂടുതൽ ഇവിടേക്ക് വന്നത്.
അതെ,
ഇതിപ്പോ
നമുക്ക് നമ്മള് എന്തായാലും നമ്മുടെ മീൻകുളത്തിന്റെയും അവിടേക്ക് കോഴിക്കൂടിന്റെ മുകളിലേക്ക് പടർത്താനായിട്ട് വാങ്ങിക്കാന്ന് വിചാരിച്ചിട്ട് സനീഷിനോട് പറഞ്ഞിട്ടുണ്ടായിരുന്നു.
നമുക്ക്
സനീഷ് എന്നിട്ട് കൊണ്ടുവന്നിട്ട് രണ്ടെണ്ണം വെച്ചിട്ടുണ്ട് നമ്മള്. രണ്ടെണ്ണം പോരാ പക്ഷെ. അപ്പൊ ഞാൻ വേണം.
ഒരു അഞ്ചാ അഞ്ചാറെണ്ണം വേണം. അപ്പൊ പിന്നെ ഇങ്ങോട്ട് വരാന്ന് വെച്ചു
അപ്പൊ അപ്പോഴാണ് ആള് നമുക്ക് ഫോൺ വിളിച്ചിട്ട് നമ്മളോട് പറഞ്ഞേ.
പറഞ്ഞത്. നോക്കിയേ, ഇത് എന്തൊരു ഭംഗിയാ. ആള് പോട്ടെ, ആള് പിന്നെ ഇവിടെ കുറെ നേരം നടക്കുന്നത്.
ആ
ആ ഇല്ല പോയി. അപ്പൊ നമുക്ക് അവരെ അങ്ങോട്ട് പരിചയപ്പെടാം. ആഹാ, ഇങ്ങനെ കൈ ഓടിക്കുന്ന ഇതന്നെ ഡയസ് കേട്ടാ. അത് ആളുടെ വൈഫ് പ്രിയ,
പ്രിയാണ് ഇതിന്റെ ചേച്ചിയാണ് എല്ലാതും അല്ലേ?
നടത്തിപ്പുകാരി.
അല്ലേ?
ആ ഇതിനെ കുറിച്ചുള്ള ഒരു തോട്ട് വന്നത് ഞങ്ങളുടെ രണ്ടാളുടെ കയ്യിൽ തന്നെയാ. ഞങ്ങളുടെ കുറെ കാലത്തെ ഒരു എന്താ പറയാ പരീക്ഷണം എന്ന് പറയാം. കുറെ ചെടികൾ വാങ്ങി കുറേ ഞങ്ങൾ നോക്കി ഓരോ യാത്ര കഴിഞ്ഞ് വരുമ്പോഴും ചെടികളൊക്കെ
അപ്പൊ നിങ്ങള് യാത്ര ഇഷ്ടപ്പെടുന്നവരാണോ?
ഞങ്ങൾ ഒരുപാട് യാത്ര ചെയ്യുന്ന ആൾക്കാരാണ്.
തീർച്ചയായിട്ടും ഞങ്ങൾ ഒരുവിധം
ആ
കാരണം വെച്ചാൽ ഞങ്ങൾ ഇന്ത്യയുടെ ഒരുവിധം എല്ലാ സ്ഥലങ്ങളിലും ബൈ റോഡ് തന്നെ പോകണം.
ബൈ റോഡ്
അതായത് ഫ്ലൈറ്റോ ട്രെയിനോ ഒന്നല്ല, ഞങ്ങൾ ബൈ റോഡ് എല്ലായിടത്തും യാത്ര ചെയ്ത് കിട്ടുന്നിടത്തുനിന്ന് വെറൈറ്റി ചെടികൾ ഓരോ
കളക്ട് ചെയ്ത്
ആ കളക്ട് ചെയ്യും.
പീസ് കളക്ട് ചെയ്ത് കൊണ്ടുവന്ന് അങ്ങനെ ഞങ്ങൾ ഞങ്ങളുടെ വീട്ടിൽ വെച്ചിട്ടുള്ളൊരു പരീക്ഷണമാണ് നടത്തിയത്.
ആ അപ്പൊ ഓരോ യാത്ര കഴിഞ്ഞ് വരുമ്പോ വെച്ചതോ മുന്നേ വെച്ചതൊക്കെ പോയിണ്ടാവും.
പക്ഷെ എല്ലാതും അതെ അതെ
അതെ അതെ അതെ. അങ്ങനെ അല്ല, ഈ ചെടിയില്ല, മറ്റുള്ള ചെടികൾ വെച്ചിട്ട് നമ്മൾ പോയി കഴിഞ്ഞാൽ വെള്ളം നനയ്ക്കാൻ ആളില്ല, അല്ലെങ്കിൽ വെള്ളം നനയ്ക്കുന്നത് ശരിയല്ല, വളം കറക്റ്റായിട്ട് കിട്ടുന്നില്ല, അങ്ങനെ വരുമ്പോൾ ഒരു പത്ത് ദിവസം കഴിഞ്ഞ് വരുമ്പോൾ ചെടി ഉണ്ടാവില്ല,
ആ
ആ ശരി.
ഉണങ്ങിപ്പോയിണ്ടാവും.
ആ
ഭയങ്കര കെയർ വേണ്ട
അതെ അതെ. ആ
ആ അതെ അതെ.
ചെടികളുണ്ട്.
ഇത്
ചിലതിന് വെള്ളം കൂടിയിട്ടാവും, ചിലതിന് വെള്ളം കുറഞ്ഞിട്ടാവും പ്രോബ്ലം.
ആ കുറഞ്ഞിട്ടാവും. ആ
അങ്ങനെ രണ്ട്.
അത് നമ്മൾ നനയ്ക്കാൻ നിൽക്കുന്ന ആൾക്ക് അതിനെപ്പറ്റി അറിയില്ലല്ലോ.
ആ
അതുപോലെ തന്നെ നമ്മൾ വന്നു കഴിഞ്ഞാൽ അപ്പോൾ നമ്മൾ ഇത് boganvilla യിലേക്ക് കടന്നപ്പോൾ പിന്നെ നമുക്ക് അതിനെപ്പറ്റി ഒരു ചിന്ത നമുക്ക് വന്നിട്ടില്ല. കാരണം ഞങ്ങൾ പത്ത് ദിവസം കഴിഞ്ഞ് വന്നാലും ആളവിടെ ഉണ്ടാവും,
ആളവിടെ ഉണ്ടാവും.
ആ കുറച്ച് ക്ഷീണം ഉണ്ടാവുന്നേ ഉള്ളൂ, ഇത്തിരി വെള്ളം കൊടുത്തപ്പോൾ
കുറച്ച് ക്ഷീണം ഉണ്ടാവുന്നുള്ളൂ. പക്ഷെ ഇതിന് ക്ഷീണം ഉണ്ടായതുകൊണ്ട് ഇതിന് നല്ലതാണ്, പൂവുണ്ടാവാനായിട്ടുള്ള ഒരു അതുണ്ടാവും,
ഒരു ട്രിഗർ ഉണ്ടാവും.
ആ
ട്രിഗർ ഉണ്ടാവും.
അതെ അതെ.
ക്ഷീണിപ്പിക്കില്ലാണ് പരിപാടി, നല്ല തന്ത്രം.
അതായത് വെള്ളം കുറച്ച് കുറച്ച് വെയിൽ കൂട്ടി കഴിഞ്ഞാൽ അതിന് ആ ഒരു ട്രിഗർ കിട്ടും.
ആ പൂവുണ്ടാവല് കൂടും.
അപ്പൊ ഫുൾ ബ്ലൂം ചെയ്യും. നമ്മളിപ്പോ ഒന്നരാടം നനയ്ക്കണേന്ന് വെച്ച് കഴിഞ്ഞിട്ടുണ്ടെങ്കിൽ ഇതിലും കൂടുതൽ പൂവുണ്ടാവും.
ആ
പക്ഷെ എന്താന്ന് വെച്ചാല് നമ്മൾ ഈ വെയിലത്തിരിക്കുമ്പോ ചെടിക്കൊരു ചെറിയ വാട്ടം കാണില്ലേ, അപ്പൊ വാങ്ങുന്ന ആളുകൾ പറയും ചെടി വാടിയെന്ന്.
ആ
ആ
ആ
അതുകൊണ്ട് നമ്മളെല്ലാ ദിവസവും നനയ്ക്കും. പക്ഷെ അത് കുറച്ച് കുറച്ചായിട്ട് നനച്ചു പോകും.
ആ
അല്ലെങ്കിൽ ഒന്നരാടം നനച്ചാൽ മതി. നമ്മൾ വീട്ടിലൊക്കെ വെക്കുമ്പോൾ ഓൾട്ടർനേറ്റ് ഡേയ്സിൽ നനച്ചാൽ മതി, അല്ലാതെ എല്ലാ ദിവസവും നനയ്ക്കണം എന്ന് നിർബന്ധമില്ല.
നിർബന്ധമില്ല.
ഈ വെയിലിൽ ഉള്ള ഒരു ചെറിയ വാട്ടാണ് ഇതിനെ കൂടുതൽ flower ചെയ്യാനായിട്ട്.
ഞങ്ങൾ താമസിക്കുന്നത് അമലരോടെയാണ്.
ആ
അപ്പോഴാണ് ഞങ്ങൾക്ക് ഇത് എൻ്റെ പേര്, എൻ്റെ ഫാദറാണത്.
ആ
ഫാദർ ഇമ്മട്ടി ചാക്കോള, ചാക്കോള എന്നുള്ള പേരിലാണ് പുള്ളീനെ അറിയപ്പെടുക.
ഇത് ഇത് ഫോട്ടോ ഇമ്മട്ടി ചാക്കോളാസ്.
പുള്ളി ഒരു പന്തളിക്കാരനാണ്.
ആ
അപ്പോൾ പുള്ളി മരിച്ചിട്ടൊരു വർഷം ഇപ്പോൾ ഈ ഫെബ്രുവരി ഏഴാം തീയതിക്കായി. അപ്പോൾ പുള്ളിയുടെ ഒരു ആഗ്രഹമാണ് ഇങ്ങനത്തെ കാര്യങ്ങളൊക്കെ ഡെവലപ്പ് ചെയ്യണം എന്നുള്ളത്.
ഏഴാം ആൾക്കിതൊരു ഫാമാക്കി ഡെവലപ്പ് ചെയ്യാനുള്ള ഒരു ആഗ്രഹം ഉണ്ട്.
ആ ഒരു farm പുള്ളി ആഗ്രഹിച്ചത്. പക്ഷെ അതിനന്ന് പുള്ളിക്ക് അതിനുള്ള ഇതില്ലാത്തതുകൊണ്ട്, അതായത് പുള്ളിക്ക് പറ്റാത്തതുകൊണ്ട്, പുള്ളി ഏജറായതുകൊണ്ട് പറ്റുന്നില്ല.
ആരോഗ്യസ്ഥിതി അത്ര കറക്റ്റ് ആയിരുന്നു.
പിന്നെ ഞങ്ങളെല്ലാം ഗൾഫിലാണ്. അപ്പോൾ വന്നിട്ട് ചെയ്യാന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ജോലി വിട്ടിട്ട് വന്ന് വരേണ്ട ചെയ്യേണ്ട ഒരു അവസ്ഥ ആ സമയത്ത് അല്ലാത്തതുകൊണ്ട് പിള്ളേരൊക്കെ അവിടെ പഠിച്ചുകൊണ്ടിരിക്കുക.
ഞാനും വർക്ക് ചെയ്യായിരുന്നു.
പിള്ളേർ വന്നപ്പോൾ പിന്നെ ഞങ്ങൾ കൂടെ വന്നു.
ആ
അങ്ങനെയാണ് ഇത് മുഴുവൻ കാട് പിടിച്ച് കിടക്കുന്ന സ്ഥലമാണ്. ഒരു ഏഴേക്കർ സ്ഥലമുണ്ട്.
ആ
അതിൽ മൂന്നേക്കർ ഇതും നാലേക്കർ വയലുമാണ്.
മൊത്തം ആ നെൽകൃഷി.
അതെ, നെൽകൃഷി
അപ്പൊ കൃഷി ചെയ്യുന്ന അപ്പുറത്ത്
അവിടെ കൃഷി ചെയ്യണ്ട?
ഉം കൃഷിയുണ്ട്.
കൃഷി ചെയ്യുന്നുണ്ട്.
ആ
ലീസിന് കൊടുത്തിരിക്കുകയാണ്, ഞങ്ങൾ നേരിട്ട് ചെയ്യുന്നില്ല.
ഉം.
ആ
ഉം.
അപ്പോൾ ഇത് എന്തുകൊണ്ട് ഡെവലപ്പ് ചെയ്തുകൂടാ എന്നുള്ളൊരു തോന്നൽ വന്നപ്പോൾ ഞാൻ പറഞ്ഞാൽ ഇത് നമുക്ക് ഇങ്ങോട്ട് എക്സ്റ്റെൻഡ് ചെയ്യാം.
ഉം
ഉം.
അപ്പോൾ പുള്ളിക്കാരത്തേക്ക് ചെയ്യണമെന്ന് വലിയ ആഗ്രഹമുണ്ട്. അപ്പോൾ പിന്നെ നമ്മൾ സപ്പോർട്ട് ചെയ്തു, ചെയ്തോളാൻ പറഞ്ഞു.
പിന്നെ ഞാനും ഒരു ടീച്ചിങ് ഫീൽഡിലായിരുന്നു. അപ്പൊ നമ്മൾ ഒരു ദിവസം പത്ത് നൂറ് ആളോട് കോണ്ടാക്ട് സംസാരിക്കുകയും കളിയും ചിരിയൊക്കെ ആയിട്ട് നടന്നിട്ട് ഈ കോവിഡ് വന്നതോടുകൂടി വീട്ടിലിരിപ്പായി.
ഉം.
അത് പുള്ളിക്കാരത്തി ഒമാനിൽ ബെസ്റ്റ് ടീച്ചർ അവാർഡ് വാങ്ങിച്ചിട്ടുള്ള ഒരാളാണ്.
വീട്ടിലിരിപ്പായപ്പോ
അതെ,
ശരി.
അതായത് അവിടുത്തെ ശരിക്കും പ്രസിഡന്റാണ് കൊടുക്കുക, പക്ഷെ അംബാസഡറാണ് അവിടുത്തെ അംബാസഡർ അവാർഡ് കൊടുത്തിട്ടുള്ളതാണ്.
കിൻഡർ garden കിൻഡർ garden സെക്ഷനിൽ
അതായത് all over India, all over Oman, all over ഒമാനിലെ best Kinder garden teacher.
രണ്ട് Oman
ആ ആ
കൃഷി എന്ന് പറയുന്നത് മനസ്സിന് ഭയങ്കര കുളിർമയും സന്തോഷം കിട്ടുന്ന ഒരു ഇതാണ്.
എന്തോ സത്യമായിട്ട് ഇവിടെ വന്നു കഴിഞ്ഞിട്ടല്ലോ,
ഇപ്പൊ ഞങ്ങൾ ഫുൾ എൻഗേജഡ് ആണ്.
ആ
ഇവിടേക്ക് വന്നു കഴിഞ്ഞാ
കാലത്ത് ഒമ്പത് മണിക്ക് വന്നു കഴിഞ്ഞാൽ രാത്രി ഒമ്പത് മണിക്കാണ് അവിടുന്ന് പോവുക.
ഇവിടുന്ന് പോവാല്ലേ?
ആ
ഇപ്പൊ ഞങ്ങള് ഇപ്പൊ ഒരു റോട്ടിൽ കൂടെ പോകുന്ന പല ആൾക്കാരും ഇതിന്റെ ഭംഗി കണ്ടിട്ട്, പൂവിന്റെ ഭംഗി കണ്ടിട്ട് കയറും ആൾക്കാർ.
ഊണും ഉറക്കമൊന്നും ഒരു വിഷയമല്ല.
ആ മനോഹരാണ്.
ഫോട്ടോ എടുക്കാൻ വേണ്ടിട്ട്. ആ നല്ല ഭംഗിയാണ്.
ആ കാരണം വെച്ചാൽ ഇത് ലോങ്ങെന്ന് സൈറ്റാ. ഒരു ഇരുന്നൂറ് മീറ്റർ അകലുന്ന Thrissur ഇൽ നിന്ന്, അല്ല കുന്നംകുളത്ത് നിന്ന് Thrissur പോകുമ്പോ ഇരുന്നൂറ് മീറ്ററില് ഭയങ്കര സൈറ്റ് അത്. ഈ പൂ കാണുമ്പോൾ ആൾക്കാർ പൂ കാണാൻ വേണ്ടിയിട്ട് ഫോട്ടോ എടുക്കാൻ
ആ
ഇപ്പൊ ആ വണ്ടിക്കാര് തന്നെ ആ ആ ആ വണ്ടിക്കാര് തന്നെ അവിടെ വരെ പോയി തിരിച്ചു വന്നിട്ടാണ് ഇപ്പൊ ചെടി മേടിച്ചു പോയത്.
വേണ്ടി ആൾക്കാർ കയറും വീഡിയോ. അത് കയറിയിട്ട് തിരിച്ചു പോകുമ്പോൾ ഒരു അഞ്ച് പത്ത് വീഡിയോ ചട്ടിയിട്ട് പോവുക.
വാങ്ങിച്ചു പോയതല്ലേ? ആ
വന്ന് കയറി വീഡിയോ അല്ലെങ്കിൽ ഇതെടുത്ത് പോകുന്ന ആൾക്കാർ ഒരു അഞ്ച് ചട്ടി പത്ത് ചട്ടി എടുക്കാതെ അവിടുന്ന് പോവില്ല.
എടുക്കാതെ പോവില്ല.
ഉം.
കാരണം അത്രയും ഇൻട്രസ്റ്റിംഗ് ഒരു ഇതാണല്ലോ ഫ്ലവേഴ്സ് എന്ന് പറയുമ്പോൾ, കാണാനായിട്ടൊരു അഴകല്ലേ അത്.
അതന്നെ, മടുപ്പ് തോന്നില്ലല്ലോ.
നമുക്കും അതേട്ടാ, നമ്മളിതിനകത്ത് വന്നാണ്ടല്ലോ ചായ കുടിക്കണോ ചോറുണ്ണണോന്നൊന്നും നമുക്ക് ഫീൽ ചെയ്യില്ല.
അപ്പൊ വരുന്ന ആൾക്കാരൊക്കെ പറയണതെന്ന് വെച്ചാൽ ഒരു റിഫ്രഷ് ചെയ്യാനായിട്ടുള്ള എന്തെങ്കിലും സംവിധാനം ചെയ്യണം എന്നൊക്കെ പറഞ്ഞപ്പോൾ ഞങ്ങളിപ്പോൾ അതിനുള്ള കോഫി ഷോപ്പ്, അതുപോലെ തന്നെ
ഓർമ്മയുണ്ടാവില്ല. ആ
ആ അതൊന്നും ഇതില് തുടങ്ങണ്ടല്ലേ?
ജ്യൂസ് കോർണർ, അതുപോലെ തന്നെ ആൾക്കാർക്ക് ഇരുന്ന് റെസ്റ്റ് ചെയ്യാനും, ഈ ലോങ് ട്രിപ്പ് പോകുന്ന ആളുകൾ, ഇപ്പോൾ ഈ
ആ ആ
ആ
കാലിക്കട്ട് എറണാകുളം ഇതിൽ പോകുന്ന ആൾക്കാർക്ക് കുറച്ച് നേരം ഒരു പത്ത് മിനിറ്റ് സ്പെൻഡ് ചെയ്യാനായിട്ടുള്ള
ആ
ആ ആ
നമ്മളുടെ നമ്മുടെ കസ്റ്റമേഴ്സിലും ചെന്നൈ, ബാംഗ്ലൂർ, സേലം അവിടെ നിന്നൊക്കെ പോകുന്ന ആളുകളാണ് അധികവും കുറേ മേടിച്ചിട്ട് പോകും.
സംവിധാനങ്ങൾ നമ്മൾ ചെയ്യാനുള്ള ഉദ്ദേശത്തിൽ കൂടുതൽ ഈ ഗുരുവായൂർ അമ്പലത്തിലേക്ക് വന്ന് തിരിച്ചു
ഉം.
അപ്പോൾ
പോകുന്ന ആൾക്കാർ
ആ
എന്താ വെച്ചിട്ടുണ്ടെങ്കിൽ അവർക്കൊന്ന് റിഫ്രഷ് ആവണം, ഒന്നൊരു ഒരു കുറച്ച്
ടോയ്ലറ്റ് വേണം.
ആ
അപ്പൊ അങ്ങനെ ഒരു സംവിധാനം കൂടി നമ്മൾ മനസ്സിൽ
റിലാക്സ് ചെയ്ത്.
അല്ല, അതിനുള്ള
കണ്ടുകൊണ്ടാണ്. അതെ.
സ്ഥലമുണ്ട്.
സ്ഥലമുണ്ടല്ലോ, സ്ഥലമുണ്ട്, നല്ല രസമുണ്ട് അല്ലേ?
പിന്നെ ബാക്കിൽ പാടാണ്. നമ്മൾ അതിനുള്ള സംവിധാനം ചെയ്ത് കൊടുത്തു കഴിഞ്ഞാൽ ഒരു പത്ത് മിനിറ്റ് ഇരുന്ന് കഴിഞ്ഞാൽ അവർക്ക് ആ പത്ത് മിനിറ്റ് പോണതറിയില്ല, അത്രയും
ഉം.
നല്ല കാറ്റും അവിടെ.
നല്ല കാറ്റുമാണ്.
ഉം
ഇവിടെ ഇപ്പൊ എത്ര വെറൈറ്റികളുണ്ട്?
നൂറോളം വെറൈറ്റികളുണ്ടാവും.
ആ
അതിൻ്റെ ഡിഫറൻസ് എന്ന് പറയുന്നത് നേരിയ നേരിയ ഡിഫറൻസുകളാണ് ഉണ്ടാവും.
ഉണ്ടാവുള്ളൂ. ആ
ഇതിൽ ഇത് flower കളർ ചേഞ്ച് വരുന്നതാ. ഈ ഇല കണ്ടോ, ഈ ഇല വരുന്ന ചെടികളിൽ രണ്ട് കളറായിട്ടുണ്ട്, ലൈറ്റ് ഗ്രീനും ഡാർക്ക് ഗ്രീനും ഇല വരുന്നതിൻ്റെ എല്ലാം വൈറ്റിൽ വിരിഞ്ഞ് അത് വളരെ മെച്ചുവേർഡ് ആകുമ്പോൾ ഇതേണ്ട പിങ്ക് കളർ ഇതിൽ പാർട്ട് ചെയ്ത് വരണേ.
ആ ആ ഉം
ഇല്ല, ഇതുപോലെ ഈ കളറിൽ.
ആ, പിങ്കിലേക്ക് മാറും അല്ലേ?
ആ ഒരു ചെറിയ
ഓ, അത് ശരി. ഒരു പിങ്ക് ഷെയ്ഡ് വരും.
ആ ഇത് തന്നെ ലൈറ്റ് പിങ്ക് വരുന്നത് ഈ സൈഡിലിരിക്കണേ.
ആ ആ,
ഇതോ ഇത് കണ്ട.
ഇതാദ്യം വിരിയുമ്പോ വെള്ളയായിരുന്നു.
അതെ, ഇതാ വിരിഞ്ഞ് വരുന്നത് വെള്ളയാ.
ആ ആ, വെള്ളയാണ്. ആ, പിന്നെ കളർ മാറും.
അവൻ്റെ ഈ ഞരമ്പ് കണ്ട, അതൊരു റെഡിഷാ, അത് പിങ്കിലേക്ക് വരും.
ആ, ഉവ്വ്. ആ ആ
അതിൻ്റെ കളറ് അല്ല, പക്ഷേ ഡാർക്ക് ഗ്രീൻ തന്നെയാണ്, ലൈറ്റ് ഗ്രീൻ അല്ല.
ഉം. ആണ്. ആ ആ ആ ആ ആ ആ.
പിന്നെ ഇത് ഈ വെറൈറ്റി ചെടികൾ ഹൈബ്രിഡ്സിൽ വരുന്നത് ലീഫാണ് ഇതിൻ്റെ കൂടുതൽ അട്രാക്ഷൻ
ഉം, ഉം. ആ
ഇതിനേക്കാളും ഫ്ലവറിനേക്കാളും.
ആ, പൂ. ഉം.
flower സിംഗിൾ ഫ്ലവറാണ് വരുന്നത്, ഇതുകൊണ്ടാ ആ സിംഗിൾ സിംഗിൾ ഫ്ലവറാണ്.
ആ ആ, ശരിയാ ശരിയാ. ഉം
പക്ഷെ അതിൻ്റെ ലീഫ് നല്ല അട്രാക്റ്റീവാണ്.
ഉം
അതിന് ആ ഇരിക്കുന്ന ചെടീനെ സ്പൈഡർന്നും പറയും, ബട്ടർഫ്ലൈ എന്നും പറയും.
ഉം. ഇത് ഇതിന്റെ ഇലയ്ക്ക് ഭയങ്കര പ്രത്യേകത അല്ലേ?
ആ അതെ, ആ അതെ, വെരിഗേഷനും ഉണ്ട്.
ഇല വളരെ വേറൊരു. ആ ആ ആ. ഉം
അതൊരു ലേശം പിങ്കിലേക്ക് മാറും.
ഉം.
ഇത് ഓറഞ്ച് കളറിൽ വിരിഞ്ഞിട്ട് ഇതാ പീച്ചിലേക്ക് പോകുന്നു.
മാറും. ആ ആ ആ.
അങ്ങനെയാണ് വേരിയേഷൻസ് വരുന്നത്. അപ്പം ഒറ്റടിക്ക് കാണുമ്പോൾ ഡിഫറെൻറ്റ് കളറെന്ന് നമ്മൾ പറഞ്ഞില്ലെങ്കിൽ, പക്ഷേ അത് ചേഞ്ചസ് വരുന്നുണ്ട് അതിൻ്റെ കളേഴ്സിന്.
ഉം. ആ ആ ആ.
ഇത് ഒരു
വേറെ.
ഇതിനെ പിക്സി എന്നാണ് പറയണത്.
ഹായ്
ആ,
പിക്സി. ഇതിലെ ഈ ഇലകളുടെ ഉള്ളിൽ നിന്നാണ് പൂക്കൾ വരുന്നത്.
വരുന്നത്.
പൂക്കള് നിറച്ച്
ആ ഓരോ പൂവും ഓരോ ഇലയുടെ ഉള്ളിൽ നിന്നാണ് വരുന്നത്.
ആ.
ഇതിനൊരു മൂന്ന് ഷെയ്ഡ്സ്, ഡിഫറെൻറ്റ് ഷെയ്ഡ്സ് വരുന്നത്.
ഉം
ആ
ഈ കാണുന്നതൊക്കെ അല്ലേ?
ഉം
orange peach, yellow peach, pink, pink, dark pink. ഇതിന് വെരിഗേറ്റഡിലും വരുന്നുണ്ട്.
ഉം
ഇതിന് സാധാരണ കോമൺ ആയിട്ട് പറയുന്നത് കട്ടാന്നാണ്.
ഉം.
ഇതിനെ
അല്ല, ഇത് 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 ആ
ആ, അതെ. ആ, അതെ. ആ, കട്ടയിട്ടാണല്ലോ പൂ വരുന്നത്.
കട്ട കടലാസ്
കട്ട,
ആ
പൂവ്, നമ്മുടെ നാടൻ ഭാഷയിൽ പറയും കട്ട കടലാസ് പൂവ്.
അതായത് കട്ടയായിട്ട്. അതെ അതെ അതെ.
ആ
ആ
ഇതിൽ കണ്ട ലീഫിൽ വ്യത്യാസമുണ്ട്, വെരിഗേഷൻ ഉണ്ട്.
ആ ആ, ശരിയാ. ഉം
ഇതിൻ്റെ കളർ കുറച്ചുകൂടെ കട്ടയാണ്, ഭയങ്കര കട്ട പിങ്കാ.
ഉം
ഇതിൽ തന്നെ ലൈറ്റ് പിങ്കും ഡാർക്ക് പിങ്കും വരുന്നതുണ്ട്.
ഉം.
നമ്മള് കൊടയെടുത്തോണ്ട് ആ കൊടയെടുത്തോണ്ടെന്ന് പറഞ്ഞാൽ ഒടുക്കത്തെ വെയിലാണ് കേട്ടോ.
ഇതിൻ്റെ പേര് ഇതിൻ അതെ, ഇതിൻ
അതുകൊണ്ടാണ് കൊടയെടുത്തോണ്ട് കേട്ടോ.
പക്ഷെ വെയിലിന്റെ ചൂട് അങ്ങനെ അറിയില്ലേ? നല്ല കാറ്റാണ് ഇവിടെ.
കാറ്റ് കാറ്റ്
ആ ഇതിൻ്റെ പേര് സിൻഡ്രല്ല.
ആ,
സിൻഡ്രല്ല.
ഉം. ചിലപ്പോ കസ്റ്റമേഴ്സ് തന്നെ എനിക്ക് പേര് പറഞ്ഞു തരും,
അതല്ലേ.
ആ
കാരണം ഞാൻ പഠിച്ചു വരുള്ളൂ.
ആ
ഇതൊരെണ്ണുണ്ട്, ഇത് റെഡ്.
ആ, റെഡ് വളരെ അപൂർവമാണ് കണ്ടിട്ടുള്ളത് അല്ലേ?
അതെ അതെ, അതിന് അതെ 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 മെജന്ത പിങ്ക്, അതിൻ്റെയാണ് കൂടുതൽ വേരിയേഷൻസ് കാണാറ്.
കൂടുതൽ കോമൺ ആയിട്ട് ഈ പിങ്ക് ആണ് കാണാറ്. അതെ അതെ. ആ
ഇത് അതുപോലെ തന്നെ ഇലകൾ ശരിക്ക് വിരിയണതുകൊണ്ട് വേണ്ട ചുളുക്ക് വീണിട്ട് പിന്നെ എന്താ പറയുക, കേളിയായിട്ട് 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 അല്ല, ഇത് വെരിഗേറ്റഡ്.
ആ, കാണുമ്പോ രണ്ടും ഒന്നാന്ന് തോന്നും അല്ലേ പെട്ടെന്ന് കാണുമ്പോ? ഉം.
ആ ആ അത് അല്ല,
ആ, അല്ലാന്ന് പെട്ടെന്ന് കാണുമ്പോഴേ. അല്ല, ഇത് കുറച്ചുകൂടി ചെറുതാന്ന് തോന്നുന്നു അല്ലേ അതിനേക്കാളും?
സെയിം പ്ലാന്റാ. കാരണം ഈ ഡോട്ട് കണ്ട
അതെ. ആ, ഡോട്ടുണ്ട്. ആ,
അതെ
ഇത് നോക്കിയേ, ഇത് വേറെ, ഇതിനുള്ളില് പൂവ്
വെള്ളപ്പൂവ് നല്ല
ഇതിലും ഉണ്ട് ഇതിലും ഉണ്ട്.
ആ ആ പൂ നോക്കിയേ, അതില് അതില് വെള്ളം നിൽക്കുമ്പോ ഒരു പ്രത്യേക അല്ല വെള്ളം
ശരിക്കും അതല്ല പൂവ്, ഇതതിന്റെ ഇലയല്ലേ?
അതെ, അതാണ് പൂവ്. അതെ അതെ, ഇത് ബ്രാക്കറ്റ്സ്.
ആ ആ ചേട്ടാ, ഇതിന്റെ ഇലയാണ്.
ആ, പൂവെന്ന് പറയുന്നത് ശരിക്കും ഇതാണ്.
ഇതാണ് ഇതാണ് ഇതിന്റെ പൂവ്.
ഇതാണ് ഉള്ളി.
ആ,
ആ
അല്ല നമ്മളിങ്ങനെ പറയാ സാധാരണ പറയാ. ഇതിപ്പോ ആളുകൾ വാങ്ങിച്ചു കൊണ്ടുപോകുന്നത് ഏറ്റവും ന- ഏത് കളറാ ഏറ്റവും കൂടുതൽ ആളുകൾ വാങ്ങിക്കുക?
അത് ഓരോ എന്താ പറയാ പ്രദേശത്തിന്റെ ടേസ്റ്റ് പ്രകാരമാണ്.
ഉം.
എന്നുവെച്ചാല് ചിലര് ഏറ്റവും ഡിമാൻഡ് വൈറ്റിനാ.
വൈറ്റിനല്ലേ?
ആ
വൈറ്റ് ഒത്തിരി പേരും ഇത് ചെയ്യുന്നുണ്ട്.
ഉം ഉം
പിന്നെ റെഡ്, റെഡിനും നല്ല ഡിമാൻഡ് ഉണ്ട്.
ഉം ഉം ഉം.
പിന്നെ മഞ്ഞ, നല്ല മഞ്ഞയ്ക്ക് ഡിമാൻഡ് ഉണ്ട്.
ആ മഞ്ഞ തേ കണ്ട
ആ,
ആ അത് ഈ സൈഡില്
അറ്റത്ത് നിക്കണ നല്ല ഭംഗിയുണ്ട് മഞ്ഞ.
ഇത് ടൊമാറ്റോ റെഡ് എന്ന് പറഞ്ഞിട്ട് ആന്ധ്രക്കാരൻ എത്തിയിട്ടുള്ളൂ.
ഉം.
ഇല്ല, ഇപ്പൊ എത്തിയിട്ടില്ല.
ഇവൻ ആ ആ കുറച്ച് നാളെ, ഒരു മാസം ആവണുള്ളൂ.
ആ
അതുകൊണ്ട് അവർ ഇത്തിരി ശക്തി കുറഞ്ഞ് നിൽക്കുക.
ആ ആ
പക്ഷെ flower ചെയ്ത് ഇവിടെ വന്നിട്ടാ. ഇതും ആന്ധ്രയിൽ നിന്ന് വന്ന വെറൈറ്റിയാണ്.
ഉം.
അതിനെ പ്രൊപ്പഗേറ്റ് ചെയ്ത് തുടങ്ങിയിട്ടില്ല.
നമ്മുടെ കാലാവസ്ഥ പ്രശ്നമല്ലാന്ന്.
അല്ല, ആ വെയിൽ അവിടെയും ഇങ്ങനെ നല്ല പാടം പോലെ ഒത്തിരി സ്ഥലം വെയിലുള്ള സ്ഥലത്ത് തന്നെയാണ് അത് ഉണ്ടാവുന്നത്.
വെയില് വേണം, അധികം വെള്ളം നനവ് വേണ്ട. ഉം. ഉം.
ഇത് നോക്കിയേ.
ഇത് നോക്കിയേ, ഇത് വെള്ള കട്ട അല്ലേ?
ഉം.
പിന്നെ അത് പിങ്കായി മാറിക്കൊണ്ടിരിക്കണം.
അതെ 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 അതെ, പിങ്ക് ഫുള്ളാവില്ല, ഒരു പാർഷ്യലാ.
ആ ഇതുപോലെ നിൽക്കും.
അതെ, അതാണ് മെച്ചുവേർഡ് ആയിട്ടുള്ള flower.
ആ ആ
മറ്റേത് ഇത് മൊട്ട് വിരിയുന്നത് ഇതാ.
വിരിഞ്ഞപ്പ തന്നെ, ആ വിരിഞ്ഞപ്പ തന്നെ ഇങ്ങനെ ഒരു വെള്ള.
ആ ആ ചേഞ്ച് ഓഫ് കളർ വന്നു തുടങ്ങും.
ആ
അതിൻ്റെ ഒരു നേരിയ പിങ്ക് ഷെയ്ഡായ്മ വരുള്ളൂ. ഫുൾ വൈറ്റ് ആവില്ല, ഫുൾ പിങ്കും ആവില്ല.
ഇത് ഇതുമ്മലൊക്കെ മുള്ളുണ്ട്.
ആ മതി, മുള്ളുണ്ട്.
ഉം.
ആ, ഇതിൽ മുള്ളുണ്ട്.
മുള്ളുണ്ട്.
എന്നാ മഞ്ഞേനെ പറ്റിയിട്ട് ഇവിടുന്ന് പറഞ്ഞാ മതി. ഇതാണ്ടാ മഞ്ഞ.
ആ അല്ല, അതിലെ കിടക്കാം. മഞ്ഞ ഒരു സുന്ദരിയാ
ഉം.
ആ ഒരു ഭംഗിയാ.
അവൾക്കും.
അവിടെ വന്നു കഴിഞ്ഞാൽ ആളുകൾ വാങ്ങിക്കാണ്ട് പോവില്ല.
അതെ, പിന്നെ ആളുകള്, അതെ, ആളുകൾ കുറെ മുന്നിലേക്ക് പോയാലും തിരിച്ചു വന്നിട്ട് വരും.
പോവില്ല. ഏതാ വാങ്ങിക്കണ്ടേന്ന് കൺഫ്യൂഷൻ വരും, അത്രേ ഉള്ളോ. അല്ലാണ്ട്. ഉം.
ഇപ്പം പലരും അങ്ങനെ വരുന്ന ആളുകളാണ് അധികവും.
ആ ഓ ഇത് ഭയങ്കര ഭംഗി റോസപ്പൂവാന്ന് തോന്നൂല്ലേ?
ഡൈവേഷൻ.
ആ
പെട്ടെന്ന് അകലെന്ന് കാണുമ്പളേ റോസപ്പൂ നിക്കാൻ തോന്നും.
ഉം. ഇവിടെ കടലാസ് പൂന്നേ പറയാറുള്ളൂ.
ആ
കടലാസ് പൂന്ന് ആരെ പേരിട്ടത്?
പേരിട്ടത്
അതായത് കടലാസ് പൂ എന്നുള്ളതെന്ന് വെച്ചാൽ ഞങ്ങൾ പല പല പേരുകളും ഞങ്ങളുടെ ഫാമിലിയിൽ ഉരുത്തിരിഞ്ഞു വന്നു.
കുട്ടി കുട്ടികളോടൊക്കെ
ഉം.
ഒരു ദിവസം പുള്ളി പറഞ്ഞു, നമുക്ക് കടലാസ് പൂ എന്നുള്ള പേരിട്ടുള്ളൂ ചോദിച്ചാൽ
ചോദിച്ചപ്പോ
ഉം.
ഇട്ടാലോന്ന് ചോദിച്ചു.
ഉം.
പണ്ട് ഇതിന്റെ പേര് കടലാസ് പൂ തന്നെയായിരുന്നു.
പണ്ട് കടലാസ്
ഏഹ്
ഈ കടലാസ് പൂ തന്നെ
പറയാ,
അതെ അതെ അതെ, അങ്ങനെയാണ് ആ
പറഞ്ഞിട്ടിരുന്നത്.
boganvilla പിന്നീട്
പേരിലേക്ക് കടന്നെത്തിയത്.
ആ
പിന്നീടുണ്ടായത്. പിന്നെ ആ പേര് എല്ലാരും.
ഇതെല്ലാം അതാ.
ഇതൊരു വേറെ കളറാട്ടാ. ഇതിന് നല്ല ഡാർക്ക്, ആ ഡാർക്കായിട്ടുള്ള ഇതാണ്.
ആ ഇതിന്റെ ഇലയും വ്യത്യാസമുണ്ട് അല്ലേ?
എന്താ പറയാ, നാല് മണി പൂവിന്റെ കളറില്ലേ,
ഉം
ഉം.
അതിന്റെ മറ്റേ ഉണ്ടമണിയൊക്കെ ഉണ്ടാവുന്നത്, അതിന്റെ ഡാർക്ക് കളറാ അത്.
അതിന്റെ കളറൊന്നുമില്ല. ഉം
ആ, ഇത് ആളുകൾ പൊതുവെ പറയുന്നു ലോലാന്ന്.
ലോല, ലോല എന്ന് പറഞ്ഞ ഒരു പയറിനെയാണ് പറയുന്നത് നമ്മുടെ അവിടെ.
പക്ഷെ ഞാന് നെറ്റിലടിക്കുമ്പോ ഓലേന്നാണ് ശരിക്കും ഇംഗ്ലീഷിലെന്ന് തോന്നുന്നു.
ഉം.
O L E
oh
ആ ആ ആ അങ്ങനെയാണ് ശരിക്കും ഈ പേര് അല്ലേ?
അപ്പൊ ഓ ഓല സ്കൂട്ടറിന്റെ സ്പെല്ലിങ് എന്തിട്ടാ? ഓ
L A.
O L A.
എനിക്ക് കറക്റ്റ് അറിയില്ല അതിൽ എന്തുകൊണ്ടാണ് അങ്ങനെ പേര് വരുന്നതെന്ന്.
ഉം. ഒരു ലൈറ്റ് വയലറ്റ് കളറ്.
ആ അല്ല, ഇതിൽ മൂന്ന് ഷെയ്ഡാ വരുന്നേ.
ഇതും നല്ല ഭംഗിയുണ്ട്. ആ ആ ആ ആ ആ
ഡാർക്കസ്റ്റ്, ലൈറ്റ്, അതിനൊക്കെ ലൈറ്റ്.
ഇത് ഇത്തിരി കൂടി തിക്കായിട്ട് കൂടുതൽ പൂണ്ടാവണം അങ്ങനെ.
ആ അല്ല, ഇതും വരും.
ഇത് ഇതേപോലെ തന്നെയാ
അത് അല്ല, അത് അതുപോലെ തന്നെ ഇതും തിക്കായിട്ട് വരും.
ഉം ഉം
വരും.
ഇത് ബ്ലൂം ചെയ്ത് തൊ- ഇതൊക്കെ മുട്ടുകളാ, ഇതൊക്കെ മുട്ടുകളാ.
ആ ആ ആ ആ
ഇനിയുള്ളത് തായ്ലാൻഡ് മലേഷ്യ വെറൈറ്റികളാണ് ഈ വൈറ്റ് ചട്ടികളിൽ ഇരിക്കണേ.
ഏത്?
അത് ഗ്രാഫ്റ്റുകളാണ്.
ഓ
ഇത് ഇത് ഗ്രാഫ്റ്റ് സാധനം.
ഇതിലൊക്കെ സിംഗിൾ ഗ്രാഫ്റ്റുകളാണ്.
ഉം
തായ്ലാൻഡ് മലേഷ്യ വെറൈറ്റികളാണ് അധികവും.
ഉം
ഇതിൽ പല ഇതിൻ്റെ കളറുകളാണ് അതിൻ്റെ പ്രത്യേകത. ഇതിനെ ഇത് ചില്ലി റെഡ്, ഇത് ബ്രസ്സ പീച്ച്,
ഉം ആ ഇതില് പറഞ്ഞ പോലെ കുറേ വെറൈറ്റികൾ ഉണ്ടല്ലേ നമ്മൾ കാണാത്ത ടൈപ്പ്.
ഇത് റൂബി റെഡ്, ഈ റെഡ് നമ്മളുടെ മാലകളിലുണ്ട് അതുപോലെ അതേ കളറ്.
ഉം ഉവ്വ് ഉവ്വ് മനസ്സിലായി. ആ
ഇത് ടാങ്ലോങ്, ടാങ്ലോങ് റെഡ്.
ഉം
ടാങ്ലോങ്ങിൽ വേറെ കളറും ഉണ്ട്.
ഇതൊക്കെ സിംഗപ്പൂർ,
സിംഗപ്പൂരില്ല, മലേഷ്യ, തായ്ലാൻഡ്, ഫിലിപ്പീൻസ് ആണ് ഈ കടലാസ് ചെടികളുടെ ഒരു ഒറിജിൻ എന്ന് പറയുന്ന പോലെ കൂടുതൽ വെറൈറ്റികളുള്ളത്.
ആ മലേഷ്യ, തായ്ലൻഡ്. ആ ആ ആ ആ ആ
ഇതിൻ്റെ പേര് വിശാഖ എന്നാണ് പറഞ്ഞു കേട്ടത്, പറഞ്ഞ് ഞാൻ കേട്ടത്.
ഉം ആ
ഇനി അത് ഓരോ സ്ഥലങ്ങളിലും ഓരോരുത്തരും ഓരോ പേര് പറയുന്നതുകൊണ്ടേ.
പേര് പറയും.
ആ
ആ ആ. ഇത് നല്ല കട്ടയാണല്ലോ.
ഇവിടെ ഇതിനെ മിസ് വേൾഡ് എന്നാണ് പറയുന്നത്.
ആണോ? ഇത് നല്ല കട്ട. ഇതൊക്കെ നമ്മുടെ ഇവിടെ തന്നെ അല്ലേ?
കേട്ടെ ഇല്ല, ഹൈബ്രിഡ്സ് ആണത്.
ഏ ആ ഉം ഉം
എൻ്റെ ലീഫ് കണ്ടില്ലേ, ലീഫിൽ വെരിഗേഷൻ ഉണ്ടായിരുന്നു. ഇതിനെ ബിഡാദാരി എന്നാണ് പറഞ്ഞു തന്നത്.
എന്തുട്ടാന്ന് പേര്?
ബിഡാദാരി ലിപ്സ്റ്റിക്.
ഉം ഇതിന്റെ പേര് ബ്ലൂബെറി ഐസ്.
ഏതാ വേണ്ടതെന്ന് സെലക്ട് ചെയ്താ.
ഏയ് ഞാനിപ്പോ ഇതൊക്കെ നോക്കല്ലേ.
ആദ്യ ആദ്യമായിട്ടുള്ള കാഴ്ചയായിട്ടുള്ളൂ.
ആ
അപ്പൊ ഇനി ചെടികള് നമുക്കുള്ളത് എടുക്കണം കേട്ടാ.
ഉം
നമ്മള് രണ്ട് വെള്ളയാണ് എടുക്കണത് അല്ലേ? അത് രണ്ട് വെള്ളയല്ലേ പറഞ്ഞ?
ആ ആ ആ ആ ആ അത് രണ്ടും എടുക്കാം.
ആ
അപ്പൊ നമ്മൾ അങ്ങോട്ട് കടക്കണോടത്ത് അപ്പുറത്ത് ഇപ്പുറത്ത് ഈ രണ്ട് വെള്ളം വയ്ക്കാം.
വെക്ക.
പിന്നെ പടർത്തി വിടാനായിട്ട് ഇത് ഒരെണ്ണവും വേണം, പിന്നെ ഒരെണ്ണം കൂടി വേണം വെള്ള ഇങ്ങനത്തെ. ആ പടർത്താനായിട്ട്
वो बड़ा है ना, लंबा है ना वो वाला.
ഇത് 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 ആ ഇത് ഉം.
ഇത് ജൈവവളത്തിന്റെ മിക്സ്.
ആ
എല്ലുപൊടിയും വേപ്പും പിണ്ണാക്കും കപ്പലണ്ടി പിണ്ണാക്ക്.
ആ കപ്പലണ്ടി പിണ്ണാക്ക്.
ഈ കടലാസ് റോസയ്ക്ക് ഇത് വേണ്ട, എന്നിട്ട് വേണ്ട, നന നനയ്ക്കലധികം വേണ്ട. ആഴ്ചയിലൊക്കെ ഒരു നനയ്ക്കൽ മതി. നന കൂടി കഴിഞ്ഞിട്ടുണ്ടെങ്കിൽ പൂവുണ്ടാവില്ല അത്ര.
അപ്പം നടുമ്പളേ രണ്ട് ദിവസം പൂവുകളുണ്ട്, പൂവുകൾ കൊഴിയൂട്ടാ. രണ്ട് ദിവസം നനയ്ക്കാണ്ടിരിക്കണത്, ഇത് ഇതിൽ നനയ്ക്കാണ്ടിരിക്കണം. അപ്പോൾ ഇത് ഉണങ്ങൂത്ര. ഉണങ്ങി കഴിഞ്ഞിട്ടുണ്ടെങ്കിൽ പിന്നെ ഇത് ഇതിപ്പോൾ വല്ലാണ്ട് ഉണങ്ങിയിട്ടില്ല. നോക്കിയോട്ടെ.
ഓ, അപ്പോ ചട്ടി അടക്കം കിട്ടില്ലേ കൊടുത്തു കഴിഞ്ഞാൽ?
അയ്യോ, ഇങ്ങനെയാ വന്നേ, കുഴപ്പമുണ്ടാവില്ലല്ലേ. ഇതിൻ്റെ വേരുകളെ ഭയങ്കര സ്മൂത്താണ്. ഇനി പിന്നെ ഒരു പടരല് പടരും മുകളിലേക്ക്. ഒരു വട്ടം വെള്ളം ഒഴിച്ച് കൊടുക്കാം, എപ്പോഴും നനച്ചു കൊടുക്കാൻ പാടില്ല. പക്ഷെ മനോഹരമാണിത്. പൂവ് നിറഞ്ഞു കഴിഞ്ഞാലേ വെള്ളം ഒഴിക്കാൻ പോണു. പിന്നെ ഇപ്പോഴൊന്നും വളമൊന്നും ചേർക്കണ്ട, ഈ മണ്ണിൽ തന്നെ അത് ആവശ്യത്തിനുള്ള വെള്ളമുണ്ട്. അല്ല, ആവശ്യത്തിനുള്ള വെള്ളമല്ല, വളമുണ്ട്. എന്ത് വന്നാലും പിഴവാണല്ലോ വരുന്നത്. അപ്പം ഇനി ഇതാവട്ടെ. ഇനി നമുക്ക് ഈ മീൻ കുളത്തിൻ്റെയും ഇതിൻ്റെയും മുകളിലും മീൻ കുളത്തിൻ്റെ താഴെയും ഇത് രണ്ടെണ്ണം കുഴിച്ച കുഴിച്ചിട്ടുണ്ട്. അത് പിന്നെ കാണിക്കേണ്ട ആവശ്യമില്ല. അപ്പം നമുക്ക് അപ്പോൾ നമുക്ക് ഇവരെ ഫോൺ നമ്പറും കാര്യങ്ങളൊക്കെ ഈ കടലാസ് പൂവിൻ്റെ അത് താഴത്ത് കൊടുക്കാം. ആവശ്യമുള്ളവർക്ക് വാങ്ങിക്കാം. ഇഷ്ടം പോയി കേട്ടോ.